എല്ലാ കൂട്ടുകാർക്കും mariyammas world പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിൽ ഒരു തക്കാളിക്ക പൊരിക്കടല ചമ്മന്തി കേട്ടോ. അപ്പോൾ ഹൈദരാബാദി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കഴുകി വൃത്തിയായി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി റൗണ്ടിൽ, പിന്നെ കുറച്ച് വെളുത്തുള്ളി വേണം, അതുപോലെ പച്ചമുളക് വേണം, കുറച്ച് കായപ്പൊടി. പിന്നെ നമ്മൾ സാധാരണ എല്ലാവരും എടുക്കുന്ന പോലെ തന്നെ അതിനകത്തേക്ക് പ്രത്യേകിച്ച് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് എന്തിനാ വെച്ചാൽ കടുക് പൊട്ടിക്കാൻ കേട്ടോ. പിന്നെ പുളി, നമ്മൾ സാമ്പാർ പുളി ഇല്ലേ, അത് വേണം. പിന്നെ പൊരിക്കടല, ഇതാണ് മെയിൻ പൊരിക്കടല. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ ജീരകം വേണം. പിന്നെ ഞാനിവിടെ ആഫ്രിക്കൻ മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കുറച്ച് ഉഴുന്ന് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടുക് വറക്കുന്ന സമയത്ത് ഇടാനായിട്ടോ. ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നല്ലൊരു പാനങ്ങ് അടുപ്പത്തേക്ക് വെക്കണം. അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊരിക്കടയിലുണ്ട് ഉണ്ടല്ലോ, പൊരിക്കടല കുറച്ച് മതിയായിരിക്കും, ഒത്തിരി വേണ്ട, കുറച്ച്. ഇപ്പം ഞാനൊരു 3-4 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഇത്രയും പൊരിക്കടല എടുത്തിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പൊരിക്കടല, അതുപോലെ തന്നെ തക്കാളി, എല്ലാത്തിൻ്റെ സാധനങ്ങളുടെ അളവ് കൂട്ടണം കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വറുത്തെടുക്കണം നന്നായിട്ട്. കാരണം പൊടിച്ച പൊടിയുന്ന ഭാഗത്തിന് വറുത്തെടുത്ത് നമ്മളൊരു പാത്രത്തിനകത്തേക്ക് ഇരുന്ന് മാറ്റി വെക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഓയില്, എണ്ണ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കണം നമ്മൾ. വേറൊന്നിനുമല്ല, നമ്മുടെ മുളകും അതുപോലെ തന്നെയുള്ള സാധനം കറിവേപ്പിലയൊക്കെ ഒന്ന് വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മുളകൊക്കെ നന്നായിട്ട് ചേർക്കണം കേട്ടോ. എരിവുള്ള മുളകാണെങ്കിൽ ഒത്തിരി വേണ്ട, ഇല്ലാത്ത മുളകാണെങ്കിൽ പച്ചമുളകാണ് നമ്മളിവിടെ ചേർക്കുന്നത്, ഉണക്കമുളക് പൊടിയൊന്നുമല്ല കേട്ടോ. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ പച്ചമുളക്, ആ പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇച്ചിരി കുറച്ച് കൂടുതലായ പച്ചമുളകാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ കൂടുതൽ മുളക് ആഡ് ചെയ്യാം. പിന്നെ ഇപ്പം ഈ പിള്ളേർക്കൊക്കെ കൂട്ടേണ്ടവർക്കാണെങ്കിൽ കുറച്ച് മുളക് ആഡ് ചെയ്താൽ മതി. ഇപ്പം എരിവൊന്നും പിള്ളേർക്ക് അത്ര പിടിക്കത്തില്ലോ. ഇത് ശരിക്കും അതിനുശേഷം നന്നായിട്ട് ഇതിന്നിങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന നന്നായിട്ട് മുരിഞ്ഞ് വരുന്നിടം വരെ വറുത്തെടുക്കണം. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. പിന്നെ ഇത് എത്ര ദിവസം വേണമെങ്കിലും ഒരാഴ്ചത്തോളം ഒക്കെ വേണമെങ്കിലും ഇരുന്നോളും. വെള്ളമൊന്നും അധികം ചേർക്കാതെ ഉണ്ടാക്കുവാണെങ്കിൽ കുറേ ദിവസം വെള്ളം ഇതിരുന്നോളും. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് നിന്ന് കിടന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഇച്ചിരി ജീരകം നമ്മൾ ഇപ്പോഴും ചേർക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഇതിന് ശേഷം കടുക് വറക്കുന്ന സമയത്തും ജീരകം ഇടുന്നുണ്ട്. ഇപ്പം ഈ ജീരകം നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നത്. ജീരകത്തിന് ടേസ്റ്റൊക്കെ വരുമ്പോൾ അപാര ടേസ്റ്റായി ചമ്മന്തിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതെല്ലാം കൂടെ നമ്മൾ വറുത്ത് കോരി ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റി വെക്കണം. വീണ്ടും നമ്മൾ ആ പാൻ തന്നെ വെച്ചാൽ മതി. അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഒഴിച്ചു കൊടുത്താൽ ആ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഇതിപ്പോൾ ഈ കളറിൽ ഇങ്ങനെ ഓയിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എണ്ണ തണുപ്പ് കൂടുതലായതുകൊണ്ട് ഉറഞ്ഞിരിക്കുന്ന കണ്ടോ.
ഇനി അത് ശരിക്കും ഒന്ന് ഉരുകി വരണം അതിനകത്ത് കിടന്ന്. അങ്ങനെ നമ്മുടെ ചട്ടി എണ്ണയൊക്കെ അങ്ങോട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ഈ തക്കാളി വേണ്ട രണ്ടായിട്ട് കട്ട് ചെയ്യാം. രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ മറിച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പം നമുക്കതിന് തൊണ്ട് കളയാനായിട്ട് എളുപ്പമുണ്ട്. ഇത് കുറച്ചങ്ങോട്ട് വെന്ത് വരുമ്പോഴത്തേനും അതിൻ്റെ തൊണ്ടൊക്കെ ഓൾറെഡി നമുക്ക് എന്താണെങ്കിലും എടുക്കാവുന്നുള്ളൂ. ഇപ്പം ഞാനൊരു മൂന്നോ നാലോ തക്കാളി എടുത്തേക്കുന്നേ. അതിങ്ങനെ ഇങ്ങനെ വെച്ച് നന്നായി, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഇത് നമ്മൾ സാധാരണ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ എടുത്തിട്ട് ചുമ്മാ കൊത്തി അരിഞ്ഞിട്ട് വഴറ്റിയെടുത്താലും മതി. എന്നാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാനിപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെ വെച്ച് ഒരു സൈഡ് വെന്ത് കഴിഞ്ഞ ശേഷം പിന്നെ അടുത്ത സൈഡ് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല സെറ്റായിട്ട് കിട്ടും അത്, ഒട്ടും വെള്ളമൊന്നുമില്ലാതെ. അല്ലാതെ നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തിൻ്റെ ഇതൊക്കെ പോലെ തോന്നും നമുക്ക്. ഇപ്പം കണ്ടോ, ഇതിപ്പോൾ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് സെറ്റായി വരുന്നത് കണ്ടോ. ഇനി നമ്മളിതിങ്ങനെ മറിച്ചിടണം. ഇത് ഇപ്പുറത്തെ വശവും കൂടെ നന്നായിട്ട് മുരിഞ്ഞു കഴിയുവാണെങ്കിൽ ഈ തൊലി നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് പറ്റും കേട്ടോ. അത് ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്യണ്ടായിരുന്നു. ഒരു തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ മുകളിൽ പിടിച്ചിങ്ങനെ പൊക്കി എടുക്കുമ്പോഴത്തേനും ആ തൊലി ഇങ്ങോട്ട് നമ്മൾ ഊരി പോന്നുള്ളൂ. ഈ തൊലിയുടെ നമുക്കത് ആവശ്യമില്ല, ഇതിൻ്റെ തക്കാളിക്ക് മാത്രമേ അതിൻ്റെ തൊലിയുടെ ആവശ്യമില്ല. എന്താണ് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോഴുണ്ടാവും ഏകദേശമൊക്കെ ഒരു സൈഡൊക്കെ ഒരു പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ശേഷം നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, ഇപ്പോൾ അതിൻ്റെ തൊലി പോരുന്നുണ്ടോ, ഈസി ആയിട്ട് കണ്ടോ തൊലി ഊരാൻ പറ്റുന്നുണ്ടോ. അപ്പം രണ്ടായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഇത്ര ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ഇത്ര ഊരാൻ ബുദ്ധിമുട്ട്. എന്നാലും നമ്മൾ ഒരു സ്പൂണോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് കട്ട് ചെയ്യുന്ന തൊലി കളഞ്ഞെടുക്കാവുന്നുള്ളൂ. ചൂടാറുവാണെങ്കിൽ ഇച്ചിരിയുടെ പെട്ടെന്ന് പറ്റും. ഇപ്പം നമ്മൾ ചൂടായതുകൊണ്ട് കൈയിട്ടെടുക്കാൻ പറ്റത്തില്ലല്ലോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ അതിൻ്റെ തൊലി മൊത്തം നമ്മൾ ഊരിയെടുക്കണം. തൊലി ഊരിയെടുത്ത് നല്ല സെറ്റായി. ഇപ്പം എല്ലാം തൊലി മാറ്റിയിട്ട് നമ്മൾ എന്ത് എടുത്ത് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, നമ്മുടെ സാമ്പാർ പുളി, ആ സാമ്പാർ പുളി കുറച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഈ കൂടെ ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉണ്ടോ, നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പത്തേനും പിന്നെ ഇത് മിക്സിക്കകത്ത് അടിക്കാനുള്ള, പിന്നെ ചുമ്മാ അതിൻ്റെ കൂടെ ഇട്ടൊന്ന് വഴറ്റുന്ന പോലെ വന്നിട്ട് പുളിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കും. ഇപ്പം എന്താണ് തക്കാളിയൊക്കെ നല്ല വെന്ത് നല്ല പരുവത്തിനായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. എന്തായാലും നിങ്ങൾ സാധാരണ തക്കാളി ചമ്മന്തി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റിൽ ഫ്ലേവറിലും അല്ല ഇതെന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് അപാര ടേസ്റ്റ്. അതിനുശേഷം നമ്മൾ ഇച്ചിരി മൂടി വെക്കണം. ഒരു കുറച്ച് സമയം മൂടി വെച്ചാൽ മതി. ആ പുളിയും തക്കാളിയൊക്കെ ആയിട്ട് യോജിക്കട്ടെ. പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ നമ്മൾ സൂക്ഷിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്, നോക്കണം നമ്മൾ. പിന്നെ ഇത് അരച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണ് പിന്നെ നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് വെച്ച് നന്നായിട്ട് ഇളക്കി കൂട്ടി. ഇപ്പം കണ്ടോ, നമ്മൾ മൂന്നാല് തക്കാളി എടുത്താണെങ്കിലും അത് ഉണ്ടാക്കി വരുമ്പോഴത്തേനും കണ്ടോ അത് തൊലി ഇതെല്ലാം പോയി വെന്ത് കഴിയുമ്പോഴത്തേനും കുറച്ച് മാത്രമേ കാണുള്ളൂ. ഇതിന് ശേഷം നമ്മൾ നല്ലൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊരിക്കടയുണ്ടല്ലോ. ഇവിടെ പൊരിക്കടലയ്ക്ക് പകരം എന്ത് വേറെ കടലൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, പരിപ്പുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ആ പൊരിക്കടല നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് ആ ജാറിനകത്തേക്ക് തന്നെ നമ്മൾ ഇതിനു മുമ്പ് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പിലയും ചെറുജീരകവും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും കൂടി എന്ത് ചെയ്യണം, അരച്ചെടുക്കണം. ആ കൂടെ നമ്മുടെ മല്ലിയില, ഇത് ഈ മല്ലിയില ഞാൻ പറഞ്ഞ ആഫ്രിക്കൻ മല്ലിയിലയാന്ന് പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് മല്ലിയിലയ്ക്ക് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാ അത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഈ പരുവായിട്ടുണ്ട് കണ്ടോ, സെറ്റായിട്ടില്ലെന്ന് നോക്കി. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളിയും പുളിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണമെന്ന് കണ്ടോ. അപ്പം ഈ പരുവായിട്ട് നമുക്കിത് കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് ഇനി നമ്മൾ കടുക് പൊട്ടിക്കില്ല. ഇപ്പം ചമ്മന്തിയുടെ ബാക്കി പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുത്താൽ മതി. പാൻ വെച്ചിട്ട് അത്യാവശ്യം ഇച്ചിരി നന്നായിട്ട്, കാരണം 2-3-4 ദിവസമൊക്കെ കുറച്ച് ദിവസം അങ്ങ് ഇരിക്കണമെങ്കിലേ, നമ്മൾ ഫ്രിഡ്ജിന് പുറത്തൊക്കെ വെച്ചിരിക്കണമെങ്കിൽ തന്നെ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ഒഴിക്കാൻ നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ എല്ലാ പരിപ്പുകളും ഇട്ട് കൊടുക്കാം. സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുക്കുന്നവരുണ്ട്, അതുപോലെ ടൈപ്പ് പരിപ്പുകളൊക്കെ ഇട്ട് കൊടുക്കുന്നവരുണ്ട്. ഞാനിവിടെ ഉഴുന്നാട്ടോ എടുത്തേക്കുന്നേ. ഉഴുന്നും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറുജീരകം എടുത്തിട്ടുണ്ട്. ഈ ചെറുജീരകവും ഉഴുന്നൊക്കെ ചേരുമ്പോൾ ഒരു അപാര ടേസ്റ്റ് ആയിരിക്കും ചമ്മന്തിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഇങ്ങനെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഇപ്പം എന്താണെങ്കിലും കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുവാണ്. ഉഴുന്നുപരിപ്പ് ഇച്ചിരി ഒന്ന് ഇതായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുജീരകം ഉണ്ടല്ലോ. പക്ഷെ ഇതിനകത്ത് ഞാൻ ഒരു ഇത് കാണിച്ചു, കാരണം വേറൊന്നുമല്ല, വറ്റൽമുളക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വറ്റൽമുളക് ഞാൻ ഇതിനകത്തേക്ക് ഇടണ്ടായിരുന്നു. പക്ഷെ ആ കാര്യം ഞാൻ മറന്നുപോയി. പക്ഷെ അവസാനം ഞാൻ ഇതിൻ്റെ കൂടെ വറ്റൽമുളക് ഇട്ട് ആക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. വറ്റൽമുളക് നമ്മൾ ഇടണം, കടുക് പൊട്ടിക്കാൻ നേരത്തെ ഇടേണ്ട സാധനം, അത് മറന്നുപോയതുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ചെറുജീരകം ഇട്ടു. ചെറുജീരകം ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കണ്ടോ. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി. അവസാനം നമ്മൾ ആദ്യം വെളുത്തുള്ളി വറുത്തായിരുന്നു, അത് അരയ്ക്കാനായിട്ട് എടുത്താ. പിന്നെ കടുക് പൊട്ടിക്കാൻ നേരത്ത് നമ്മൾ വീണ്ടും നമ്മളതിൻ്റെ ബാക്കി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കി വെളുത്തുള്ളി ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ബാക്കി വെളുത്തുള്ളി ഇട്ട് കടുക് വറക്കാൻ നേരത്ത് അതും കൂടെ നമ്മൾ ഈ കൂടെ നമ്മൾ ഇടണം. പിന്നെ നമ്മുടെ കുറച്ച് കറിവേപ്പില, അതറിയാലോ, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. ഇതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി അതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് കിടന്ന് മൂക്കണം. വെളുത്തുള്ളിയൊക്കെ മൂക്കണ്ട, ഇതിപ്പോൾ പച്ചച്ചൊവ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ ഞാനിവിടെ വെളുത്തുള്ളിയൊക്കെ ഒരുമാതിരി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ബാക്കി സാധനങ്ങളൊന്നും കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഉഴുന്നാണെങ്കിൽ ഉഴുന്നൊക്കെ ഒരു പാകത്തിന് വരുമ്പോൾ തന്നെ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമുക്കിത് തീ ലോ ഫ്ലെയിം ആക്കാവുന്നതാണ് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി കൂടി നമ്മൾക്കങ്ങ് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് കുറച്ച് പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ വെള്ളം ചേർത്തുണ്ടാക്കുന്നവർ കാണുമായിരിക്കും. അപ്പം നമ്മൾ അപ്പം തന്നെ ഉപയോഗിച്ച് തീർക്കാനാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം, ഇച്ചിരി ചാറ് പരുവത്തിൽ കിട്ടും. ഇതിപ്പോൾ എന്തിൻ്റെ കൂടെ വെള്ളം കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്ത് സാധനത്തിൻ്റെ കൂടെ വെള്ളം നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ അപാര ടേസ്റ്റ് അത് കണ്ടോ. ഇപ്പം ഞാൻ ഈ പരുവത്തിലാണ് ഇത് എടുക്കുന്നത്. ഇതിനകത്ത് വെള്ളം ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ചാറ് പരുവത്തിൽ കിട്ടും. പിന്നെ ഉപ്പ് വേണമെങ്കിൽ കണ്ടോ, അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. കായപ്പൊടി എന്നൊക്കെ പറയുമ്പോഴത്തേനും ഒരു നുള്ള് ഇട്ട് കൊടുക്കുള്ളൂ, ഒത്തിരി കായപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കരുത്. നമ്മൾ അച്ചാറിന് ഇടുന്ന പോലെ ഇടല്ലേ. ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പം നല്ല അടിപൊളി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.